Kazhakkoottam Karode നാലുവരി പാതയിൽ ആക്കുളത്തിനടുത്ത് റോഡിനോട് ചേർന്ന കൂറ്റൻ കുന്നിന്റെ രണ്ടു ഭാഗവും കരിങ്കല്ല് ഇരുമ്പ് വലയുടെ സംരക്ഷണയിലാണ്. കേരളത്തിലെ റോഡരികിൽ കണ്ടതിൽ ഏറ്റവും സുരക്ഷിതമെന്ന് തോന്നുന്ന നിലയ്ക്കാണ് ഈ നിർമ്മാണം. ഇതിലുപയോഗിച്ച കല്ലുകളുടെ വലുപ്പത്തിന്റെ കാര്യത്തിലും ചില അഭിപ്രായ വ്യത്യാസം വിദഗ്ധർക്കുണ്ട്. അഷിൻ ഡിയാഗോ വിവരങ്ങൾ നൽകും. അഷിൻ, ഇവിടുത്തെ റോഡ് നിർമ്മാണം എങ്ങനെയാണ്? റോഡിന്റെ ഇരു കരകളും എങ്ങനെയാണ് സുരക്ഷിതമാക്കി നിർത്തിയിരിക്കുന്നത്? ഈ കരിങ്കല്ല് കരിങ്കല്ല് കൊണ്ടുള്ള സംരക്ഷണം, അത് നെറ്റ് കെട്ടിയുള്ള സംരക്ഷണം വേറെ ചിലയിടത്തും കണ്ടിരുന്നു, പത്തനംതിട്ടയിൽ കണ്ടിരുന്നു, ഇപ്പോൾ തിരുവനന്തപുരത്തും ആ രൂപത്തിലുണ്ട് എന്നാണോ മനസ്സിലാക്കാനാകുന്നത്? എന്താണ് കാണാനാകുന്നത് അഷിൻ?
സ്മൃതി, ഞാനുള്ളത് ആക്കുളം കഴക്കൂട്ടം ബൈപ്പാസിലാണ്. ഇവിടെ നിന്നും രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും കാണിക്കാനുള്ളത്. എൻ്റെ വലതുഭാഗത്തായി ഏകദേശം നമുക്ക് കാണാം ഇരുന്നൂറ് മീറ്ററോളം വരുന്ന ആ ഒരു വലിയ ഒരു കുന്ന്, അത് തുരന്നാണ് ഈ റോഡ് ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു സംരക്ഷണ ഭിത്തി അല്ലെങ്കിൽ റീറ്റേണിംഗ് വോളാണ് ഈ കാണുന്നത്. ഇത് ഇവർക്ക് കഴിയാവുന്ന രീതിയിൽ തന്നെ ഇത് പണിതിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഈ ഈ റോഡിൻ്റെ ഈ വശത്തേക്കാണ് ഇത് ഉള്ളത്. കുത്തനെയാണ് ഇത് വെട്ടി, ഈ കരിങ്കല്ല് ഏതാണ്ട് അലുവ കഷ്ണം മുറിക്കുന്ന പോലെ കുത്തനെയാണ് ഇത് മുറിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതൊരു വലിയ ഒരു ഭീഷണി നിലനിൽക്കുമ്പോഴും അത് അവർക്ക് കഴിയുന്ന രീതിയിൽ സുരക്ഷിതമായി അവർ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് എടുത്തു പറയേണ്ടത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ ഈ ഈ ഭിത്തിയുടെ തൊട്ട് താഴെയായി വലിയ വാഹനങ്ങൾ, ലോറികളൊക്കെ പാർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇതിന് മുൻവശത്ത് മറ്റ് ലോറികളും പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം ഈ കഴക്കൂട്ടം ഭാഗം ഒരു കോർപ്പറേറ്റ് ഭാഗമാണ്. കാരണം വിവിധ സ്ഥാപനങ്ങൾ, Infosys, U S T global techno park അടക്കം അത്തരത്തിൽ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു പ്രദേശം, വലിയ വാഹനങ്ങളുടെ ഷോറൂമുകൾ ഉള്ള ഒരു പ്രദേശം, നിരവധി ഫ്ളാറ്റുകളുള്ള സ്ഥലം, സ്കൂളുകൾ ഉള്ള സ്ഥലം, അങ്ങനെ വലിയ രീതിയിൽ വാഹനങ്ങളും അതുപോലെ തന്നെ തിരക്കുമുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. ഇനി എൻ്റെ ഇടതുഭാഗത്തായി മറ്റൊരു ദൃശ്യം ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇവിടെയാണ് നേരത്തെ സൂചിപ്പിച്ച രീതിയിൽ കരിങ്കല്ല് കൊണ്ട് ആ ഭിത്തി കെട്ടി അത് ആ ഒരു സംരക്ഷണ വോള് കെട്ടിയിട്ടുള്ളത്. അതിൻ്റെ മുകളിലത്തെ ഭാഗം കൂടി ഒന്ന് കാണേണ്ടതുണ്ട്. കാരണം കറക്റ്റ് ഒരു തൊണ്ണൂറ് ഡിഗ്രി ഒരു സ്കെയിൽ എങ്ങനെ നേരെ വെച്ചാൽ ഇരിക്കുമോ അതേ രീതിയിലാണ് ഉള്ളത്. അതിൻ്റെ ചുറ്റും നമുക്ക് ദൃശ്യങ്ങൾ തന്നെ വ്യക്തമായി കാണാം. വലിയ രീതിയിലുള്ള ഒരു കുന്നുപോലെ അവിടെ കാട് പിടിച്ച് കിടക്കുന്ന, എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാൻ കഴിയുന്ന സാഹചര്യമാണ് അവിടെയുള്ളത്. ആ ഒരു ഭാഗത്ത് നിന്നും ഇടിഞ്ഞു വീഴുമ്പോൾ അതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആകെയുള്ളത് ആ ഒരു ഈ ഒരു ഇത് മാത്രമാണ്, ആ ഒരു സംരക്ഷണ ഭിത്തി മാത്രമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം ഈ ആക്കുളം ഭാഗം എന്ന് പറയുന്നത് നിരവധി ഊറ്റുള്ള സ്ഥലമാണ്. ഇവിടെ പാറക്കെട്ട് ഏറ്റവും കൂടുതലുണ്ട്. അതുപോലെ തന്നെ തൊട്ടപ്പുറയാണ് ആക്കുളം കായലുള്ളത്. അതുകൊണ്ട് ഈ ഒരു പ്രദേശത്ത് ഊറ്റ് അല്പം കൂടുതലാണ്. ഇതിനിടയിലൂടെ വരുന്ന ഈ ഊറ്റ് വെള്ളമൊക്കെ തടഞ്ഞ് അതിന് അങ്ങ് എന്നിട്ട് വേണം ഈ ഒരു ഭിത്തി ഇത്തരത്തിൽ കെട്ടിപ്പൊക്കാൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം ഇപ്പോൾ ഇവർ ചെയ്തിരിക്കുന്നത് ഈ ആ ഊറ്റുവെള്ളം തടയുന്നതിന് വേണ്ടി ക്യാപ്പ് കെട്ടി അതിന് മുകളിലൂടെ സിമന്റ് ഇട്ടടച്ച് പിന്നീട് ഇത്തരത്തിൽ കരിങ്കല്ലൊക്കെ കൂട്ടി വെച്ച് ഇത്തരത്തിലൊരു കോൺക്രീറ്റ് ഭിത്തി പോലെ പണിത് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് അത്യാവശ്യം കട്ടിയിൽ തന്നെ നല്ല രീതിക്ക് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം, ഇത് കുത്തനെ നയൻറ്റി ഡിഗ്രി എങ്ങനെയാണോ ഉള്ളത്, ഒരു കറക്റ്റ് നയൻറ്റി ഡിഗ്രി ആ ഒരു ആംഗിളിലാണ് ഇത് കെട്ടിവെച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മറ്റൊന്ന്, ഇത് ഇങ്ങനെ കെട്ടിവെക്കുമ്പോൾ അതിൻ്റെ ആ ഒരു കല്ലിൻ്റെ ഭാഗം, അതിൻ്റെ ഒരു ഡെപ്ത് അല്ലെങ്കിൽ വിഡ്ത്ത് അത് വളരെ കുറവാണ് എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ നമുക്ക് ആ ഒരു നേരത്തെ ടി വി പ്രസാദ് അടക്കമുള്ളവർ സൂചിപ്പിച്ച പോലെ തന്നെ കോൺട്രാക്റ്റുകാരനെ ഒന്നും പറയാനും പറ്റില്ല. കാരണം അദ്ദേഹം ഇപ്പോൾ നേരത്തെ അവർ സൂചിപ്പിച്ചതുപോലെ, റോഷി പാലക്ക് സൂചിപ്പിച്ചതുപോലെ നാൽപ്പത്തി അഞ്ച് ഇതാണ് റോഡിന് വീതിയെങ്കിൽ അവിടെ അത്രയും റോഡ് വേണം. ബാക്കി ഭാഗത്ത് എങ്ങനെയെങ്കിലും അവരാ പണി പൂർത്തിയാക്കി ഒന്ന് എന്തെങ്കിലും തടഞ്ഞു പോകുകയാണ് പതിവ്. പക്ഷേ ഇവരിപ്പോൾ ഇവിടെ വൃത്തിയായി തന്നെ അത് ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും അതിലും അപാകതകളുണ്ട്. അതാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ കാണാം. ഇത് ഇത്തരത്തിൽ ഇതിൻ്റെ അകത്തുള്ള വെള്ളവും അതുപോലെ തന്നെ ഊറ്റുവെള്ളവും ഒക്കെ ഇറങ്ങിപ്പോകുന്നതിന് വേണ്ടി രണ്ട് മീറ്റർ ഗ്യാപ്പിൽ പൈപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് നല്ല വിള്ളലുകളും കാണുന്നുണ്ട്. ഇവിടെ വിള്ളലുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറുഭാഗത്തും ആ വിള്ളലുകൾ വന്നിട്ടുണ്ട്. ആ വിള്ളലുകൾ വന്നു എന്ന് മാത്രമല്ല, അവിടെ നിരവധി വാഹനങ്ങളും ഇട്ടിരിക്കുന്നത് നമുക്ക് കാണാം. കാരണം ഈ ഈ വാഹനങ്ങൾ എന്ന് പറയുന്നത് സ്കൂൾ വിദ്യാർത്ഥികളെ വിളിക്കാനായി വരുന്ന വാഹനങ്ങളാണ്. തൊട്ടപ്പുറയാണ് ഇത്തരത്തിൽ ഒരു സ്കൂൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലെ രാവിലെ മുതൽ തന്നെ ഇവിടെ വാഹനങ്ങൾ ഈ ഭാഗങ്ങളിലൊക്കെ നിർത്തിയിടും. നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാം. വൈസ്രോയുടെ തൊപ്പിയൊക്കെ ഉള്ള ഭാഗം, അങ്ങനെ ചിത്രപ്പണിയൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന ഭാഗമൊക്കെ ഏതാണ്ട് വിണ്ട് കീറി ഇടിഞ്ഞു വീഴാറായി നിൽക്കുന്ന ഒരു നിലയിലാണ് ഉള്ളത്. മാത്രമല്ല ഇതിൻ്റെ മണ്ട് ഇതിൻ്റെ മേൽഭാഗം ഇതിൻ്റെ മേൽഭാഗത്താണ് മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ആ ഒരു സ്ഥലം അവിടെയാണ് ഏറ്റവും ആ ഒരു അപകടം. അതിൻ്റെ മണ്ടയ്ക്കൊരു വീടുമുണ്ട്, അതിൻ്റെ മേളിലായൊരു വീടുമുണ്ട്. അങ്ങനെ ഈ ഭാഗത്ത് ഇത്തരത്തിൽ വീടുകൾ കുറവാണെങ്കിലും പക്ഷേ അതിൻ്റെ മണ്ടിയിൽ ഒരു വീടുണ്ട്. ഇപ്പുറം ഇപ്പുറം വശം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അവിടെയും ഇത്തരത്തിൽ വ്യാപാര സ്ഥാപനങ്ങളടക്കം പ്രവർത്തിക്കുന്നുണ്ട്.
ഈ കുന്നുകളുടെ മുകളിൽ ഇപ്പോൾ സ്ഥിരമായ കാഴ്ചയാകുകയാണ്.
അവിടെ പണി നടക്കുന്ന സ്ഥലങ്ങളുണ്ട്.
പലയിടത്തും ഇങ്ങനെ പലയിടത്തും ഇങ്ങനെ ഒറ്റപ്പെട്ട വീടുകൾ നിൽക്കുന്നു.
ഇതെല്ലാം എപ്പോൾ വേണമെങ്കിലും
അപകടാവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇവർക്ക് നഷ്ടപരിഹാരമില്ല, ഇവരെങ്ങോട്ടും പോകുന്നുമില്ല. അവരവിടെ തുടരുന്നത് വലിയ അപകടം ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. ഇതുകൂടി സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ വെക്കുകയാണ്. സംസ്ഥാന സർക്കാരിന് എന്തൊക്കെ ചെയ്യാനാകുമെന്നുള്ള കാര്യത്തിന് വ്യക്തത വരേണ്ടതുണ്ട്. ഇതിൽ കേന്ദ്ര സർക്കാരിനാണ്, കേന്ദ്ര സർക്കാരിന് കീഴിലാണ് നാഷണൽ ഹൈവേ അതോറിറ്റി വരുന്നത്. പക്ഷേ നാഷണൽ ഹൈവേ അതോറിറ്റി വിവിധ ഇടങ്ങളിൽ വിവിധ കരാറുകൾക്ക് റോഡ് നിർമ്മാണത്തിന് ചുമതല നൽകി അങ്ങ് ഒഴിഞ്ഞു പോവുകയാണ്. റോഡ് സുരക്ഷയുടെ ഒരു ഉത്തരവാദിത്വം, റോഡ് നല്ല രീതിയിൽ പണിയുന്നു, പക്ഷേ രണ്ട് കരകളിലുമുള്ള കുന്നായാലും പുഴയായാലും എങ്ങനെ സുരക്ഷിതമാണോ എന്നുള്ള സാഹചര്യം പരിശോധിക്കാതെയുള്ള നിർമ്മാണം എന്നുള്ളതിന്റെ നേർദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.